കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ കട്ടപ്പന യൂണിറ്റിൽ വനിതാ സെമിനാർ നടന്നു. പെൻഷൻ സൊസൈറ്റി പ്രസിഡന്റ് ത്രേസ്യാമ്മ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ വേദി കൺവീനർ ഉഷാകുമാരി വി.കെ. സെമിനാർ നയിച്ചു.
വനിതാ ദിനത്തിന്റെ ഭാഗമായാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ കട്ടപ്പന unit ഓഫീസിൽ വെച്ച് വനിതാ സെമിനാർ സംഘടിപ്പിച്ചത്. യൂട്യൂബിൽ സാലി റോസ് ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കൈവരിച്ച റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് റോസമ്മ ജോസഫിനെ അനുമോദിച്ചു. പെൻഷൻ സൊസൈറ്റി പ്രസിഡന്റ് ത്രേസ്യാമ്മ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ വേദി കൗൺസിലർ ഉഷാകുമാരി വി.കെ. സെമിനാർ നയിച്ചു.
മാർച്ച് 8-ന് വനിതാ ദിനം ആചരിക്കേണ്ടിയിരുന്നു. പല പല കാരണങ്ങളാൽ നമുക്കന്ന് വനിതാ ദിനം ആചരിക്കുന്നതിന് സാധിച്ചില്ല. എല്ലാ വർഷവും നമ്മൾ ബ്ലോക്ക് തലത്തിൽ വളരെ വിപുലമായ പരിപാടികളോടുകൂടി വനിതാ ദിനം ആചരിക്കുന്നതാണ്. അപ്പോൾ ഈ വർഷം അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. അതിനാൽ നമ്മൾ ഇവിടെ കട്ടപ്പന വനിതാ ദിനത്തിന് പകരം വനിതാ സെമിനാർ നടത്തുകയാണ്. ആ വനിതാ സെമിനാറിൻ്റെ പരിപാടികൾ.
കെഎസ്എസ്പിയു ബ്ലോക്ക് സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ ലേഖന മത്സരത്തിൽ വിജയിച്ച മറിയക്കുട്ടി കെ എക്ക് പ്രോത്സാഹന സമ്മാനം നൽകി. സംസ്ഥാന കൗൺസിൽ അംഗം ശശിധരൻ K K, P D Thomas, T K Vasu, K V Vishwanath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.